Praise the Lord. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ബുദ്ധിമുട്ടുകളെ തീർത്തു തരുന്ന ഒരു ദൈവം. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ഇന്ന് മനുഷ്യരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകളില്ലാത്ത മനുഷ്യരാരുമില്ല. നമ്മുടെ ബുദ്ധിമുട്ടുകൾ തീർക്കാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ ഓടുന്നത്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ലഭിച്ചാലും അതുപോലും നമുക്ക് തികയാത്ത നിലയിലാണ് ഇന്നത്തെ നമ്മളുടെയൊക്കെ സഞ്ചാര സഞ്ചാരങ്ങൾ. എന്നാൽ നമ്മൾ ഇത്രയൊക്കെ ഓടിയിട്ടും നമ്മുടെ ബുദ്ധിമുട്ടുകൾ തീരുന്നില്ല. ഇത്രയൊക്കെ നമ്മൾ നേടിയിട്ടും നമ്മുടെ പ്രയാസങ്ങൾ മാറുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ മനസ്സിനകത്ത് തൃപ്തിയില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ എന്തൊക്കെ നേടിയാലും നമ്മുടെ ജീവിതത്തിനകത്ത് മനസ്സിനകത്തൊരു സംതൃപ്തി ഉണ്ടെങ്കിലേ നേടിയത് കൊണ്ട് നമുക്ക് ആശ്വാസം പ്രാപിപ്പാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ പൗലോസ് ഫിലിപ്പിയ വിശ്വാസികൾക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കും. അപ്പോൾ പൗലോസ് ഇവിടെ ദൈവസഭയോടൊരു ദൂത് പറയുമ്പോൾ തൻ്റെ സ്വന്തം ജീവിതാനുഭവമായിട്ടാണ് പൗലോസ് പറയുന്നത്. അതാണ് ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യം ഉളവാക്കുമെന്ന് പറയുന്നത്. പൗലോസ് പറയുമ്പോൾ വെറും കഥയായിട്ടല്ല പറയുന്നത്. പൗലോസ് പറയാ, എൻ്റെ ദൈവം. ദാവീദ് പറഞ്ഞില്ലേ, യഹോവ എൻ്റെ ഇടയനാകുന്നു. യോശുവ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇതൊക്കെ വ്യക്തിപരമായി നാം എടുക്കുന്ന തീരുമാനത്തിൻ്റെ തീരുമാനത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. പൗലോസ് പറയുകയാണ്, എനിക്കൊരു ദൈവമുണ്ട്, ഞാൻ ഇത്രയും കാലം അനുഭവിച്ചതായ ഒരു ദൈവം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ബുദ്ധിമുട്ടുകളെ തീർത്തു തന്നൊരു ദൈവം, എൻ്റെ കഷ്ടതകളെ മാറ്റിത്തന്ന ദൈവം, എൻ്റെ വേദനകളെ മാറ്റിത്തന്ന ദൈവം. അതുമാത്രമല്ല, ഞാനായിരുന്നവനെ എന്നെ ദൈവഹിതമനുസരിച്ച് മാറ്റി എന്നെ ഒരു നല്ല മനുഷ്യനാക്കി തീർത്തൊരു ദൈവം. ദൈവത്തിന് സ്തോത്രം. ആയതാലാണ് ദാവീദ് അതേ പൗലോസ് പറയുന്നു, എൻ്റെ ദൈവമോ, എൻ്റെ ദൈവമോ. അടുത്തത് പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തീർത്തു തരുന്ന ദൈവമാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ തീർത്തു തരുവാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സാരാഫത്തിലെ വിധവ അവൾ മരിക്കാൻ ആഗ്രഹിച്ചത് അവളുടെ ബുദ്ധിമുട്ട് മുഖാന്തരമാണ്.
ഇന്ന് പലരും ആപത്ത് അതേ സൂയിസൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് വേഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം എന്താ? ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ധാരാളം പ്രശ്നങ്ങൾ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എങ്ങനെ ഇതിനകത്ത് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും? ഒറ്റ വഴിയേ ഉള്ളൂ. പൗലോസ് പറയുക, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തു തരുന്ന ദൈവമാണ്, നിങ്ങളുടെ സങ്കടങ്ങളെ തീർത്തു തരുന്ന ദൈവമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ ഓർത്തുകൊള്ളുക, നിങ്ങളിപ്പോൾ ഏത് നിലയിലാണോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അത് നിങ്ങളുടെ എൻ്റെ കർത്താവ് നിങ്ങൾക്കത് മാറ്റിത്തരാൻ ശക്തനായ ദൈവമാണ്. നിങ്ങൾക്കൊരു പക്ഷെങ്കിൽ അത് പറയാൻ പോലും കഴിയത്തില്ലെങ്കിലും കർത്താവ് അതറിയുന്നെന്ന്, കർത്താവ് നിങ്ങളെ അറിയുന്നുണ്ട്. പൗലോസ് പറയുക, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും എങ്ങനെ തീർക്കുന്നു? മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം. എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ ബുദ്ധിമുട്ടുകൾ തീർത്തു തരുന്നത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പ്ലാനുണ്ട്, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഹിതമുണ്ട്. ആ ഹിതപ്രകാരം നടക്കണമെങ്കിൽ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പാത്രം പോലെ നമ്മൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കണം. കർത്താവിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടു. കർത്താവേ, എൻ്റെ ആവശ്യം ഇന്നതാ, ഈ ആവശ്യത്തിന്മേൽ അങ്ങ് പ്രവർത്തിക്കണേ എന്ന് പറയണം. എന്നാൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് കർത്താവിൻ്റെ മുമ്പിൽ കൊടുത്തിട്ട് പറയുക, കർത്താവ് ഈ പ്രശ്നമൊക്കെ ഒന്ന് പരിഹരിച്ചു തരണമേ. അങ്ങനെയല്ല, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നാം നമ്മുടെ വിഷയങ്ങളെ വെച്ച് കൊടുത്തിട്ട് കർത്താവിനോട് പറയുക, എൻ്റെ കർത്താവേ, എൻ്റെ ആവശ്യങ്ങൾ ഇന്നതൊക്കെയാ, പക്ഷേ അങ്ങയുടെ ഹിതമനുസരിച്ച്, അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് എൻ്റെ ഈ പ്രയാസത്തിന് പരിഹാരം നൽകണമേ എന്നൊന്ന് പറഞ്ഞു നോക്കിയാട്ട്. അതാ പൗലോസ് പറഞ്ഞു, എൻ്റെ ദൈവമോ, എൻ്റെ ദൈവം, ഞാൻ ആശ്രയിക്കുന്ന ദൈവം സകല ബുദ്ധിമുട്ടുകളെയും തീർത്തു തരുന്ന ദൈവമാണ്. എങ്ങനെ? തൻ്റെ ധനത്തിനൊത്തോണം ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അപ്പൊ പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിൽ കൂടെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകളും തീർത്തു തരുന്നത്. ഒന്നാമത് നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട് പാപജീവിതം കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. പാപത്തിൽ തുടരുന്ന, പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരു നിലയിൽ ഒരു തൃപ്തി വരത്തില്ല, അവന് സമാധാനം വരത്തില്ലെന്ന്, അവൻ അസ്വസ്ഥതയാണ് എപ്പോഴും. അവൻ എപ്പോഴും അവന് മാനസികമായി ശാരീരികമായി അവൻ സംഘർഷത്തിലൂടെ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് പിതാവായ ദൈവം തീർത്തു തന്നത് പുത്രനായ ക്രിസ്തുവിൻ്റെ രക്തത്താലാണ്. നമ്മുടെ ബുദ്ധിമുട്ട് പാപമായി ബുദ്ധിമുട്ടുകളെ മാറ്റി തന്നു. അതിനുശേഷമാണ് നമ്മുടെ സാമ്പത്തികമായ, മാനുഷികമായ, ശാരീരികമായ ബുദ്ധിമുട്ടുകളെ ദൈവം തീർത്തു തരുന്നത്. ആകയാൽ ഈ വചനം ശ്രദ്ധിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തു തരുന്ന ദൈവമാ. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ തന്നെ ആറാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത് വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. സകലതും അറിയുന്ന, നമ്മുടെ വിഷമങ്ങളെ അറിയുന്ന, നമ്മുടെ വേദനകളെ അറിയുന്ന, നമ്മുടെ ഇല്ലായ്മകളെ അറിയുന്ന, നമ്മുടെ ശൂന്യതകളെ അറിയുന്ന, നമ്മുടെ തളർച്ചയും തകർച്ചയും അറിയുന്ന, എല്ലാം അറിയുന്നൊരു കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ ഒന്ന് വിട്ടുകൊടുത്താട്ട് ആ കർത്താവ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി നൽകിയ, നാം അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, നാം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, നാം അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണോ എന്തൊക്കെയാണോ ബുദ്ധിമുട്ടുകൾ, അതെല്ലാം യേശു മാറ്റി നൽകിയാണ്. ആകയാൽ ഈ വചനത്തിന് മുമ്പ് നമ്മെ തന്നെ സമർപ്പിച്ച് കർത്താവിനോട് ഒരു വാക്ക് പ്രാർത്ഥിക്കുമോ? കർത്താവേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ അങ്ങ് മാറ്റി നൽകണമേ, എനിക്ക് ആശ്വാസം നൽകണമേ എന്ന് കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാമോ? ഈ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തീർക്കും. കർത്താവ് ഈ വചനത്താൽ നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, നല്ല പിതാവേ, വ്യത്യസ്തമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഈ മക്കളോട് ദൈവമേ അങ്ങ് പ്രസാദിക്കണമേ. ഇവരുടെ വിഷമങ്ങളെ മാറ്റി കൊടുക്കണമേ. ഇവരുടെ ബുദ്ധിമുട്ടുകളെ ദൈവമേ അങ്ങയുടെ ഹിതമനുസരിച്ച് മാറ്റി കൊടുത്ത് ഇവരുടെ കരത്തെ പിടിച്ച് കർത്താവ് നടത്തിയാട്ട്, ഇവർക്ക് വേണ്ട ബലം കർത്താവ് കൊടുത്താട്ട്, ആയുസ്സും ആരോഗ്യവും ബലവും കൊടുക്കണമേ. ഇവരിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ. പാപത്താൽ ഉള്ള അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ മാറട്ടെ. രോഗത്താലുള്ള ബുദ്ധിമുട്ടുകൾ മാറട്ടെ. കടഭാരത്താലുള്ള ബുദ്ധിമുട്ടുകൾ മാറട്ടെ. സമാധാനമില്ലാതുള്ള ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ. ഇവരനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും ഇന്ന് പക ഈ പകൽക്കാലം കർത്താവ് അവർക്ക് ആശ്വാസം കൊടുക്കണം. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടല്ലോ. അങ്ങ് ഈ മക്കൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അടിയൻ അപേക്ഷിക്കുന്നു, കൃപയോട് കേൾക്കുമാറാകണമേ. ആമേൻ.